Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ ഹാപ്പി ആയിട്ട് അൽഹംദുലില്ലാ റാഹത്തായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ ഇപ്പോൾ പറയാൻ, എന്നെ കണ്ടാൽ നിങ്ങൾക്ക് ടയേർഡായിട്ട് തോന്നുന്നുണ്ടോ എനിക്കറിയില്ല. ഇപ്പം നമ്മൾ ആക്ച്വലി ഈ ഇൻട്രോ എടുക്കുന്നത് സമയം ഇപ്പം 10 മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, ഇന്ന് ചെറിയൊരു Nombuthura ഉണ്ടായിരുന്നു. അപ്പം രാവിലെ എന്തോ ഒരു ഇൻട്രോ ഞാൻ എടുത്തുന്നത് എനിക്ക് തോന്നില്ല അത്ര പെർഫെക്റ്റ് ആയിരുന്നു. അപ്പം എന്തായാലും ഒഴിവുള്ള സമയത്ത് ഒരു നല്ല ഇൻട്രോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്കൊരു ഒഴിവും കിട്ടിയിട്ടില്ല. നോമ്പ് തുറന്ന് കഴിഞ്ഞ് ക്ലീനിങ് കഴിഞ്ഞ വരെ ഒരു റെസ്റ്റും കിട്ടിയില്ലായിരുന്നു. എന്തായാലും നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ നല്ല ഉഷാറായിട്ട് കുറേയൊക്കെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി. അപ്പം ആക്ച്വലി എന്തെങ്കിലും പറയാനുള്ളത് വെച്ചാൽ, Nombuthura നല്ല ഭയങ്കര രസമുള്ള പരിപാടി കേട്ടോ. എനിക്ക് ഒന്നാമത് സംഭവം ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സംഭവം നോമ്പ് തുറക്കെ ഉണ്ടാക്കാനും ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ് പ്രോഗ്രാമാണ് എനിക്ക് വലിയ ടാസ്ക്കായി തോന്നിയിട്ടുള്ളത്. കാരണം എനിക്ക് ചെറിയ വെരിക്കോസിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ കുറേ നിൽക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിപ്പോൾ വലിയ ടാസ്ക്കായി മാറിയിട്ടുണ്ട്. പിന്നെ വെയിൻസൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പം ഭയങ്കര പെയിനുണ്ട്. ഒന്നുകൂടെ ഇങ്ങനെ എന്താ ഓരോ മന്തിലും പെയിൻസ് കൂടാറില്ലേ അവസ്ഥയാണ്. അപ്പം ഇനിയിപ്പോൾ എന്താ ഞാൻ ഇപ്പോൾ പറയാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ, ആകെ ടയേർഡായിട്ട് മൊത്തം കിളി പാറിയ അവസ്ഥ അറിയില്ലേ. ഇനിയിപ്പോൾ എന്തായാലും ഫ്രഷായി കിടക്കാൻ എന്ന് എന്റെ ഫ്രണ്ട്സിലൊക്കെ ആയിട്ട് ഒരു നോമ്പ് തുറയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന്റെ ഒരു ഇൻട്രോ ആണ് ഞാൻ ചെറുതായിട്ട് പറയുന്നത്. നമ്മൾ എന്തൊക്കെയാണ് മോർണിംഗ് തൊട്ട് നൈറ്റ് വരെയുള്ള ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്പൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ലായിരുന്നു. നല്ല ഗ്രാൻഡായിട്ടൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അതിന്റെ ഇടയിൽ ഒരു ചെറിയ ട്വിസ്റ്റൊക്കെ ഉണ്ടായി. ആ ട്വിസ്റ്റൊക്കെ ഞാൻ തീരെ ഇൻക്ലൂഡ് ആക്കാം കേട്ടോ. ആ ഡിഷ് ഉണ്ടായപ്പോൾ ഞാൻ ആകെ ഫ്ലോപ്പായി. ആ ഫസ്റ്റ് ഉണ്ടാക്കിയ ഡിഷ് തന്നെ പിന്നെ നമ്മളെ എന്താ പറ്റിച്ചു പറയില്ലേ ആ അവസ്ഥയായിരുന്നു. അപ്പം തന്നെ ഞാൻ ആകെ ഡൗൺ ആയിപ്പോയി. ഞാൻ ഭയങ്കര കോൺഫിഡൻസോടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അതന്നെ എനിക്ക് ഇങ്ങോട്ട് പണിയെന്ന്. അപ്പോൾ ഞാൻ ആകെ ഡൗൺ ആയി. അതിനുശേഷം പിന്നെ വീഡിയോ എടുക്കാനൊന്നും അതുവരെ ഓക്കെ, കുഴപ്പമില്ലാണ്ടൊക്കെ കുറച്ചൊക്കെ ക്ലിപ്സൊക്കെ ഇൻക്ലൂഡ് ആക്കിയിരുന്നു. പിന്നെ അതിനുശേഷം വീഡിയോ എടുക്കാൻ ഭയങ്കര മൂടായി. സത്യം പറയാലോ, ഡിഷസ് ഉണ്ടാക്കാൻ തന്നെയുള്ള ഇഷ്ടം ഒരു കുറഞ്ഞറിയില്ലേ ആ അവസ്ഥയായി. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കില്ല നിവർത്തിയില്ലല്ലോ. പിന്നെ അത് അൽഹംദുലില്ലാ പെർഫെക്റ്റ് ആയി ചെയ്തു കേട്ടോ. അപ്പം അതൊക്കെയാണ്. അപ്പം എന്തായാലും എനിക്ക് തോന്നുന്നത് ഞാൻ രാവിലെ എണീച്ച വീഡിയോയിൽ തന്നെ ഇഷ്യൂ എടുത്തതിൽ കുറച്ച് ചെറിയ ഇൻട്രോ ഒക്കെ പറഞ്ഞു തോന്നുന്നത്, എന്താണെന്നറിയില്ല. എന്തായാലും നമ്മുടെ നോമ്പ് തുറയിലെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തായാലും കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പം നമുക്ക് മോർണിംഗ് തൊട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാ നോക്കാം.
Let's go.
അപ്പം നമ്മളിതാ തേങ്ങ ചിരകുക കേട്ടോ. അപ്പം നാളേക്കെന്നല്ല, ഞാൻ പൊതുവേ റമദാനിൽ തേങ്ങ ചിരകി വെക്കും കേട്ടോ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം അവന് ഒരു 6 മിണ്ടല്ലേ മിണ്ടല്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു 6-7 തേങ്ങ ചിരകി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ നോമ്പ് 12 ആയപ്പോഴത്തേത് അത് കഴിഞ്ഞു. അപ്പോൾ ഫ്രീസറിൽ വെക്കലാണ് പാത്രത്തിലാക്കിയിട്ട്. അപ്പം ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഞാനൊരു 10 തേങ്ങ എടുക്കും. ഈ 10 തേങ്ങ ഇൻഷാല്ലാ ഈ ഒരു ഫുള്ള് റമദാന് വയ്ക്കണ വെച്ചിട്ട് ഇപ്പം ഏകദേശം ഇതാ ചിരകിയിട്ട് ഇത്രയുണ്ട്. ഈ ചിര എനിക്കിഷ്ടം കേട്ടോ. ഞാൻ ഈ ചിര എല്ലാവരും വിചാരിക്കും എന്ത് ഈ പഴയ ചിരകയിലെന്ന്. ഇത് സ്പീഡിൽ ചിരകി കഴിയും. ചിരയിലാകുമ്പോൾ എന്താ പറയുക, പെട്ടെന്ന് ചിരകി കഴിയും. ഈ ചിരയായിട്ട് പറഞ്ഞ് വാങ്ങിച്ചാണ്. നല്ല എളുപ്പ പരിപാടി. അപ്പോൾ കുറച്ചധികം ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് കുറച്ചധികം നമ്മൾക്ക് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിച്ചാൽ മതി. അപ്പം എന്തായാലും നാളെ ഈ ചെറിയൊരു പ്രോഗ്രാമിന് വേണ്ടി തേങ്ങ എന്തായാലും ആവശ്യമുണ്ട്. അപ്പം തേങ്ങ കഴിഞ്ഞും ചെയ്ത് ഇനിയിപ്പം നാളെ എടുക്കണ്ടല്ലോ വെച്ചിട്ട് തലേന്ന് തന്നെ ഇതൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. ഇനി കുറച്ചും കൂടി ഉണ്ട്, ചിരണ്ടി റെഡിയാക്കട്ടെ. Okay, hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ മുറ്റത്തുനിന്നാണല്ലേ. നമുക്ക് വീഡിയോ എടുത്തേത് നമ്മുടെ ഇഷുമോനാണ് കേട്ടോ. ഓൻ ആക്ച്വലി സ്കൂൾക്ക് പോകാനായിട്ടുണ്ട്. തേങ്ങ മൊത്തം നമ്മൾ പൊളിച്ചു. ഇതാണ് എൻ്റെ മുറ്റത്ത് അടിച്ചു വരാൻ കുറച്ചുള്ളൂ, എന്നാലും രേപ്പുമരൊക്കെ ഉണങ്ങാം. ആ മേലത്തെ കൊമ്പെന്ന് എന്താ കേറണോക്ക്. ഉറുമ്പുണ്ട് കേട്ടോ, ഉറുമ്പുണ്ട്. വേഗം നോക്ക്, എനിക്ക് സ്കൂളുണ്ട് മേമതെ. ഇങ്ങോട്ട് തരൂ, ഇങ്ങോട്ട് തരൂ. ഒന്നുകൂടി ഞാൻ പറിക്കട്ടെ. എടുത്തോ, മതി, പോര് പോര്. നോനെ കൊണ്ടേ നോമ്പ് ഒളിപ്പിച്ചില്ല നമ്മൾ. ഇങ്ങനെ കരിയപ്പൊക്കെ പറിച്ച് നമ്മൾ താത്ത് കയറും. മുറ്റടിച്ചേരിയൊക്കെ കഴിഞ്ഞ് ഇഷുദാ കുളിക്കാൻ വേണ്ടി പോയിട്ട് സ്കൂൾ ദിവസമല്ലേ. അപ്പം ഇനിയിപ്പോൾ എന്തൊക്കെയാണ്, ബീഫിനും ചിക്കനൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എത്തിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ എന്താ, പത്തിരി പരത്തി വെക്കണം. അപ്പം എന്താ പറയുക, അങ്ങനെ ഇത്ര കണക്കൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനെൻ്റെ ഒരു സുമാർ എടുക്കും. പാത്രത്തെ വെള്ളം വെക്കട്ടെ. അപ്പം വെള്ളം വെച്ചിട്ട് ഉപ്പൊക്കെ ഇട്ട് പൊടി വാട്ടിയിട്ട് അപ്പം വെള്ളം ഏകദേശം നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു പാകത്തിന് അങ്ങനെ പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഏകദേശം ഒരു കൺസിസ്റ്റൻസി അറിയാമല്ലോ നമുക്കത് മിക്സ് ചെയ്യുമ്പം. അപ്പം അതാവുമ്പോൾ നിർത്താം എന്നുള്ളൊരു കണ്ടീഷനിലാണ്. ഏകദേശം ഈ ഒരു പാത്രത്തിലാണ് ഞാൻ ഇത്ര ക്വാണ്ടിറ്റി പത്തിരിയൊക്കെ ഉണ്ടാക്കല്. അപ്പം ആ ഒരു അളവ് നോക്കിയിട്ടാണ് എടുത്തത്. അപ്പം പത്തിരി എന്നാ നന്നായിട്ട് വാട്ടി കുഴച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ സമയം 9:15 അപ്പം 9:15 നമ്മൾ ഉരുള ഉരുട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കംപ്ലീറ്റ് ഉരുളകളായ ശേഷം ഇനി നമ്മൾ പ്രസ് എടുത്ത് അങ്ങനെ പരത്തിക്കൊണ്ടിരിക്കും. അപ്പം ചെറിയ ചെറിയ പോർഷൻസൊക്കെ ഇൻക്ലൂഡ് ആക്കാന്നുള്ള രീതിയിലാണ്. അങ്ങനെ പത്തിരിപ്പണിയുടെ വേഗം കഴിഞ്ഞ് വെച്ചാൽ എനിക്ക് ഭയങ്കര റാത്താണല്ലോ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ എന്താ വെച്ചാൽ സ്നാക്സ് കുറച്ചധികം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ബിരിയാണി ആകുമ്പോൾ ഒന്നുകൂടെ ഹെവി ആവില്ലേ എന്ന് കരുതി. പിന്നെ അപ്പം പത്തിരി മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ പിന്നെ അങ്ങനെ ആക്കി കേട്ടോ. അപ്പോൾ പത്തിരി എന്നോട് പറഞ്ഞു ഓർഡർ ചെയ്യണോ ചോദിച്ചപ്പോൾ ഞാൻ വേണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് രാവിലെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ വലിയ സീനില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ പത്തിരി പണി ഏകദേശം ദാ ഇവിടെ കഴിഞ്ഞ ശേഷമുള്ള ഒരവസ്ഥയാണ് കേട്ടോ ഇത്. കംപ്ലീറ്റ് ഇതിൻ്റെ ജൂജുവിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കേട്ടോ. കുഞ്ഞി പത്തിരി വേണം, അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആകുമ്പോൾ കഴിക്കും. അങ്ങനെ അവന് കുഞ്ഞി പത്തിരിയൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ അപ്പോൾ ഇങ്ങനെ പത്തിരി ഞാൻ ഓൾറെഡി ഇങ്ങനെ 2 ദിവസത്തിനും 3 ദിവസത്തിനൊക്കെ ഉണ്ടാക്കി വെക്കണോണ്ട് തന്നെ പിന്നെ ഇങ്ങനത്തെ പാത്രങ്ങളിലാക്കി വെക്കും. എന്നിട്ട് ടിഷ്യൂ പേപ്പർ മേലെ വെക്കും. അങ്ങനെ ആകുമ്പം എനിക്ക് എന്താ പറയുക, കൂടുതൽ എന്താ പറയുക, പണി എളുപ്പമാണ്. 2 ദിവസത്തിന് 3 ദിവസത്തിനൊക്കെ ഉണ്ടാക്കിയാൽ സുഖം. ആക്ച്വലി ഈ ഒരു വീഡിയോ ഇത്രയും ലേറ്റ് ആവാൻ കാരണം എഡിറ്റ് ചെയ്യാനുള്ള എൻ്റെ മടി കൊണ്ട് തന്നെ കേട്ടോ. വീഡിയോ അത്യാവശ്യം ലെങ്ത് ഉണ്ട്, പിന്നെ ഒക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്യാനുള്ളൊരു മടിയെന്ന് പറയില്ല. പിന്നെ ഞാനിപ്പോൾ ചെറിയൊരു തിരക്കിലും കൂടിയാണ്. അപ്പം അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളൂടെ ഒന്ന് ഫിനിഷ് ആവാണ്ട്. അപ്പം ആ ഒരു ഇതാണ് വീഡിയോ ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റാത്തത്. അങ്ങനെ അത് ആ പാത്രങ്ങളാക്കി മേലെ നമ്മൾ എന്താക്കി ടിഷ്യൂ പേപ്പർ വെക്കൂട്ടോ. എന്നാൽ പിന്നെ ഇത് ആ മൂടിയിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം ഫ്രിഡ്ജിൽ വെക്കല്ലേ, മൂടിയിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം ഇതിലേക്കാവില്ല. അപ്പോൾ പത്തിരീസൊക്കെ ഇതാ അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പാത്രത്തിലാക്കും. ഇത് ഇത്ര ക്വാണ്ടിറ്റി ഞാൻ എന്തായാലും ഉണ്ടാക്കില്ലേലും ഈ പഠിത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കുറച്ചൊക്കെ മുമ്പ് ഉണ്ടാക്കിയിരുന്നു അങ്ങനെ തന്നെ. അപ്പം ഇതാ അങ്ങനത്തെ കുറച്ച് പാത്രങ്ങൾ ഞാനിതിനായിട്ട് വെക്കലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമുക്കിതാ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനും ഒക്കെ നല്ല ഈസി. കാരണം വിചാരിക്കും ഇതൊക്കെ വാങ്ങിച്ചാൽ പോരെന്ന്. എനിക്ക് ആക്ച്വലി ഈ വാങ്ങിയ പത്തിരി കൊണ്ട് ഒട്ടും താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ആ പത്തിരി ഇഷ്ടമില്ല. അപ്പം ഞാൻ വിചാരിക്കും എനിക്കിഷ്ടമില്ലാത്ത അതേപോലെ എല്ലാവർക്കും ഇഷ്ടക്കേടുണ്ടാവില്ലേ എന്നൊക്കെ വിചാരിക്കും. ഒരു കഴിക്കാൻ വലിയ ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നും. ഇതാകുമ്പോൾ നമുക്കൊരു നല്ല കറിയൊക്കെ ഒഴിച്ചാൽ നല്ല ഒരു വൃത്തിയിൽ കഴിക്കാമല്ലോ. വാങ്ങുന്ന പത്തിരി കൊണ്ട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് വാങ്ങാനുള്ള മടിയോ അങ്ങനെ. എനിക്ക് പിന്നെ ഈ ഒരു പരിപാടി അങ്ങനെ എനിക്ക് ഫുഡ് ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ അത്ര വലിയ റിസ്ക് ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യില്ല. റിസ്ക്കാണ് സംഭവം, കുറച്ച് മെനക്കേടാണെങ്കിൽ ഇത്ര പത്തിരിയൊക്കെ കണ്ടില്ലേ പരത്തിയെടുക്കുക എന്നുള്ള നല്ല ടാസ്ക് തന്നെ പരിപാടി. പക്ഷേ അതൊന്നും എന്താ പറയുക, ഇഷ്ടത്തോടെ ചെയ്യുമ്പം എനിക്കത് അങ്ങനെ റിസ്ക് ആയിട്ടൊന്നും തോന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയും എന്താ പത്തിരികൾ നമ്മൾ പരത്തി ഇതാക്കിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കസ്റ്റാർഡ് ഉണ്ടാക്കണം. അപ്പം ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ കസ്റ്റാർഡ് ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് പാലൊക്കെ ഇതാക്കുന്നു.
അപ്പോൾ പാൽ അത്യാവശ്യം നന്നായി തിളക്കുമ്പോഴത്തേനൊക്കെ നമുക്ക് കസ്റ്റാർഡ് ഒന്ന് പച്ചവെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ ഒരു പാക്കറ്റ് കൊണ്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഇതന്നെ ഉണ്ടാവും അത്യാവശ്യത്തിന്. പിന്നെ എന്താ പറയുക, ഇവിടെ ഭയങ്കര ഫേവറേറ്റ്, ഇവിടെ റമദാനായിട്ട് ഞങ്ങൾ പൊതുവേ ഉണ്ടാക്കുന്നതാണ് ഫ്രൂട്ട് സലാഡ് കേട്ടോ. അപ്പം ഫ്രൂട്ട്സും അത്യാവശ്യം വയറ്റിലാവും ചെയ്യും. എൻ്റെ ജൂജുവിനാണ് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പം ഇഷുവിനും ജൂജുവിനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഓൾക്ക് ഇഷ്ടമുണ്ടാവും, ഇക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇവർ ഭയങ്കരമായിട്ട് എടുത്തങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പം അതാണ്. പിന്നെ അതൊക്കെ നമ്മൾ മിൽക്ക് മെയ്ഡ് ഒക്കെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇങ്ങനത്തെ ഒരു ഇതാട്ടോ മിൽക്ക് മെയ്ഡ് വാങ്ങിക്കൽ എനിക്ക് ഭയങ്കര സുഖമായിട്ടാണ് തോന്നൽ. കാരണം ഈ ഒരു എന്താ പറയുക ഒഴിക്കാനുള്ള മറ്റേതാകുമ്പോൾ നമുക്ക് അടപ്പ് പൊട്ടിച്ചെടുക്കുമ്പോൾ പിന്നെ വലിയ ടാസ്കും. അങ്ങനെ അത് ആ കസ്റ്റാർഡ് ഏകദേശം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ പിന്നെയും താഴെ ഊറിയിട്ടിരിക്കുന്നുണ്ട്. അപ്പം പാലിലേക്ക് തന്നെ മിൽക്ക് മെയ്ഡും അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ കസ്റ്റാർഡും കൂടെ ഒഴിച്ചു. നമ്മുടെ അടുപ്പിൻ്റെ കോലം നോക്കണ്ട കേട്ടോ. നമ്മുടെ അടുപ്പ് ഒരു ദിവസം പൊട്ടിത്തെറിച്ചതാണ് ഗ്ലാസ്. അപ്പം വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അതങ്ങനെ ആ ഒരു ചെറിയ ചെറിയ ആ ചില്ലിങ്ങനെ പൊടിയുന്നത് സൗണ്ടിലിങ്ങനെ അവിടെ ഒരു അങ്ങനെ യൂസ് ചെയ്തിട്ടൊന്നുമല്ലായിരുന്നു. രാവിലെ എണീറ്റ് ഞാൻ ജസ്റ്റ് ചായ ഉണ്ടാക്കാനൊക്കെ നിന്നിട്ടുള്ളൂ. അപ്പോഴത്തേനൊക്കെ അങ്ങനെ പൊട്ടിയതായിരുന്നു. അപ്പം വെച്ചിട്ട് പുതിയ അടുപ്പ് വാങ്ങിക്കാൻ നേരമില്ലാത്തതുകൊണ്ടും പിന്നെ ഈ നമ്മളെ പരിപാടികളൊക്കെ തീരുമ്പോൾ നടക്കുന്നുണ്ട്, അങ്ങനെ ആണ് കേട്ടോ. അപ്പോൾ കസ്റ്റാർഡ് ഏകദേശം ഇതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് ചൂടാറാൻ വേണ്ടിയിട്ടൊക്കെ മാറ്റി വെക്കണം. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തിള വന്നാൽ നമുക്കത് ഓഫ് ചെയ്യാം. അങ്ങനെ കസ്റ്റാർഡ് അവിടെ ചൂടാറാൻ വേണ്ടി ഫാൻ്റെ ചൂട്ടിൽ വെച്ചിട്ടുണ്ട്. എന്നാലല്ലേ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുക്കുള്ളൂ. ഇനിയിപ്പോൾ ഇതൊക്കെ നമുക്ക് സെറ്റാക്കി എടുക്കാനുള്ള കേട്ടോ. നമുക്ക് ചിക്കൻ കറി വെക്കണം. അപ്പോൾ ചിക്കന് ഫ്രൈ ആക്കും വേണം. അപ്പോൾ അതിനുള്ള സെപ്പറേറ്റ് ഇങ്ങനെ മാറ്റി വെക്കുകയാണ്. അങ്ങനെ അത് ആ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ട് അങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഫസ്റ്റ് വെക്കട്ടെ. അപ്പം അതിനുള്ള ഉള്ളിയും സംഭവങ്ങളൊക്കെ തൊലി കളഞ്ഞ് കുക്കറിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പം കട്ടാക്കി മസാലപ്പൊടി ഇട്ടു ചിക്കനും കൂടെ ഇട്ടിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുന്നു കേട്ടോ. ഇനി ഇത് ബീഫാണ്. ബീഫ് കഴുകി വൃത്തിയാക്കുന്നുണ്ട്, അതും വേവിക്കണം. പിന്നെ ചിക്കൻ കായം കൂട്ടി വെച്ചിട്ടുണ്ട് പൊരിക്കാനുള്ളത്. കോൺഫ്ലവറൊക്കെ ഇട്ടിട്ടാക്കണം. അപ്പോൾ നമ്മളെ ഈ ഒരു ചിക്കൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പാസ്ത ഉണ്ടാക്കണം, ബ്രെഡ് പീസ് ഉണ്ടാക്കണം. ഇത് ബ്രെഡ് പീസ് ഉണ്ടാക്കാനുള്ള കേട്ടോ, ചെറുതാക്കിയിട്ടുള്ള. പാസ്തയ്ക്ക് കുറച്ചും കൂടെ വലുതാക്കിയിട്ട് അങ്ങനെ ബ്രെഡ് പീസയ്ക്ക് നമുക്ക് സാധാ ചിക്കനും കായം കൂട്ടുന്ന പോലെ പാസ്തയ്ക്ക് നമ്മൾ സോയാ സോസും കുരുമുളകും മാത്രം ഇട്ടിട്ട് മിക്സ് ആക്കുള്ളൂ കേട്ടോ. അപ്പം അതവിടെ സെപ്പറേറ്റ് വാങ്ങിച്ച് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ പാസ്ത ഇവർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇക്കൻ്റെ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ പ്രമാണിച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചിക്കൻ കറി വെന്ത ശേഷം ആ കുക്കറിൽ തന്നെ നമ്മൾ ബീഫും കൂടെ വെക്കുന്നുണ്ട്. 1.5 കിലോ ബീഫ്, 2 കിലോ ബീഫ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്രയും കംപ്ലീറ്റ് നോമ്പല്ലേ കഴിക്കില്ലല്ലോ വെച്ചിട്ട് ഞാൻ 1.5 കിലോ വെക്കുന്നുള്ളൂ, വരട്ടി വെക്കില്ലേ. അപ്പോൾ അതങ്ങനെ.
Samosa fillings ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടിപ്പത്തിരിക്കുള്ള സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ ബ്രെഡ് പിസയ്ക്കുള്ള ഫില്ലിങ്സ് ആണ് കേട്ടോ. അതും അവിടെ കട്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഇത് എന്താ പറയുക, നമ്മുടെ പാസ്തയ്ക്ക് ചേർക്കാനുള്ള ഇതും സ്പ്രിങ് ഓണിയനും ക്യാരറ്റും ക്യാപ്സിക്കംസും ഒക്കെ ഇതാ ഇങ്ങനെ പല കളറിലുള്ളതും വെളുത്തുള്ളി ചെറുതാക്കിയിട്ടും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കറി തൂമിക്കാനുള്ള ഉള്ളി വരെ അരിഞ്ഞു വെച്ചു കേട്ടോ. ഇനി നമ്മൾ ചട്ടിപ്പത്തിരി റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം അതിന് മുമ്പ് തന്നെ അതിൻ്റെ ഫില്ലിങ്സിലേക്ക് നമ്മൾ എഗ്ഗൊന്ന് ചിക്കിയിട്ട് ഷുഗർ ഇട്ടിട്ടുള്ള ഇതില്ലേ, നമ്മൾ സ്വീറ്റ് ചട്ടിപ്പത്തിരി ആട്ടോ ഉണ്ടാക്കണേ. അപ്പം ബാക്കിയുള്ളൊക്കെ എരിവായിട്ടുണ്ടാകുമ്പോൾ ഒന്ന് ഒരു സ്വീറ്റായിട്ട് കിടന്നോട്ടെ എന്ന് വെച്ചാൽ. അപ്പം അതിനുള്ള ഫില്ലിങ്സാണ് തേങ്ങയും മുട്ടയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ആക്കി വെക്കുന്നുണ്ട്. ഏലക്കാപ്പൊടിയും ഒക്കെ ചേർക്കും. ഇതിലേക്ക് നമ്മൾ എന്താ ഷുഗറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കും, സ്വീറ്റ് ആക്കി ഇട്ടാൽ മതി. ഇനി നമുക്ക് വൈറ്റ് കസ്കസും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. അപ്പം ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം അതാ നമ്മൾ ചട്ടിപ്പത്തിരി ഇങ്ങനെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ദോശ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ സമൂസേൻ്റെ സംഭവം കറി തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്, തൂമിച്ചിട്ടില്ല, ലാസ്റ്റ് തൂമിക്കാൻ നിർത്തിയിട്ടിരിക്കുകയാണ്. ബീഫ് അവിടെ റെഡി ആയിട്ടുണ്ട്. കിച്ചണാകെ മെസ്സി കേട്ടോ, പല ഐറ്റം പല പരിപാടി നടക്കുകയാണ്. അപ്പോൾ ചട്ടിപ്പത്തിരി അവിടെ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനൊക്കെ നമുക്ക് പാസ്തയ്ക്കുള്ള ഫില്ലിങ്സ് ഇതാക്കണം. എൻ്റെ കുട്ടികൾ ഇവിടെ ഇതാ എനിക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഇക്ക വരാറുണ്ട്, പക്ഷേ ഇക്കടി അതുവരെ കാണാത്തതുകൊണ്ട് തന്നെ ഈശ്വരനെ അമ്മച്ചി ഞങ്ങൾ കട്ട് ചെയ്തോളാം. ഞാൻ മനഃപൂർവ്വം ഓനെ കൊണ്ടൊന്നും നോമ്പ് പിടിപ്പിക്കാത്തതോ, എനിക്ക് എന്തെങ്കിലും ഹെൽപ്പിനൊക്കെ ഓനല്ലേ ഉണ്ടാവുള്ളൂ. മറ്റു നോമ്പെടുത്താൽ എനിക്ക് ഓനെ വിളിക്കാൻ ഒരു മടിയല്ലേ, പാവം തോന്നും. അപ്പം പിന്നെ പൈനാപ്പിളും ഫ്രൂട്ട്സ് സലാഡൊക്കെ ഉള്ള മിക്സ് ആക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അപ്പോഴത്തേനൊക്കെ ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പത്തിരി ചുടൽ അങ്ങനെ ഓരോ പരിപാടികളിങ്ങനെ ചടപടേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാസ്ത വേവിക്കുന്നുണ്ട്, ചിക്കൻ ഫ്രൈ ആക്കുന്നുണ്ട്. അപ്പം രണ്ട് സൈഡും അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞൊക്കെ വന്ന ശേഷം ഞാൻ പാത്രത്തിൽ നിന്ന് എടുത്തിട്ട് ഞാൻ പ്ലേറ്റിലേക്ക് ആക്കി വയ്ക്കുന്നു കേട്ടോ. എല്ലാം പണി കഴിഞ്ഞ ശേഷം. അപ്പം എന്താ ഈ ഒരു പാത്രത്തിൻ്റെ കയ്യടി പിടിയടി പൊട്ടിയിട്ട് ചട്ടിപ്പത്തിരി കോലായിപ്പോയേ. ചട്ടിയുടെ ആ ഭാഗവും ഈ കൈയൊക്കെ എന്താ പൊട്ടിപ്പോയിട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ഇങ്ങനെ നിലത്തിങ്ങനെ കുത്തിരുന്ന് പോയി. കാരണം എന്താ ചെയ്യുക, ഞാൻ അത്രയും പെർഫെക്ഷനിൽ അത്രയും വൃത്തിയിലുണ്ടാക്കിയിട്ട് ഭയങ്കര കോൺഫിഡൻസോടെ നല്ല നന്നായി നല്ല റെഡി ആയിട്ട് ഇങ്ങനെ നിന്നിരുന്നു. അപ്പം പിന്നെ അങ്ങനെ വിഷമിച്ച് നിന്നപ്പോൾ ഇക്കറിഞ്ഞു സാരമില്ല ഇതിങ്ങനെ വെക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ വീണ്ടും റെഡിയാക്കി എടുത്തിട്ടോ. അതിൻ്റെ ഫോട്ടോ എന്തായാലും ഷെയർ ആക്കാം. പിന്നെ നമ്മൾ സമൂസേൻ്റെ ആ ഒരു ഇതാക്കുക ആക്കി. പിന്നെ ഇക്ക എനിക്ക് ജ്യൂസിൻ്റെ സംഭവങ്ങൾ പിന്നെ ഇതാക്കുന്നുണ്ട്. പിന്നെ ഇവരൊക്കെ വന്നുകൊണ്ട് തന്നെ ഓരോന്നെ ഇതൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിപ്പത്തിരി പിന്നെ നമ്മളിതാ വീണ്ടും മുട്ടയൊക്കെ വാങ്ങിച്ച് ഇഷുവിനെ ഷോപ്പിലേക്ക് പറഞ്ഞയച്ച് മുട്ടയൊക്കെ വാങ്ങിച്ച് പിന്നെയും വീണ്ടും റെഡിയാക്കി ചട്ടിപ്പത്തിരി സെറ്റാക്കി കേട്ടോ. പിന്നെ ബീഫ് വരട്ടിയ സംഭവങ്ങളൊക്കെ ഞാൻ ആയതായത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇവർ വരുന്ന മുമ്പ് തന്നെ ഒക്കെ ടേബിളിൽ അങ്ങനെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. പത്തിരിയൊക്കെ അത്യാവശ്യം ഭയങ്കര ക്വാണ്ടിറ്റി ആയി പോയിട്ടോ. നമ്മൾ ചുട്ടെടുത്ത് നമ്മളിങ്ങനെ നമുക്ക് തികയൂല എന്നൊക്കെ ഇങ്ങനെ തോന്നില്ലേ, പക്ഷേ എല്ലാം സെറ്റ് ചെയ്യുന്നു. പിന്നെ റോ ഹാഫ്സ് വെച്ചിട്ട് വത്തക്കയുടെ വെള്ളം, പിന്നെ നന്നാറി സർബത്ത്, അങ്ങനെ രണ്ട് വാട്ടറാട്ടോ ഉദ്ദേശിച്ചത്. കാരണം അത്യാവശ്യം സ്നാക്സ് 3 ഐറ്റം ഹെവി ആയിട്ടുള്ള തന്നെ ഉണ്ടായതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഈ ഒരു വീഡിയോസൊക്കെ എടുത്തത് ഷൈനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫോൺ ഇങ്ങനെ നേരെ പിടിച്ചിട്ടുള്ളതാണ്. പിന്നെ അതാ പിസ്സ ഉണ്ടാക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ ഇവർ ഭയങ്കര സംസാരം കേട്ടോ, അതൊക്കെ ഞാൻ കട്ട് ചെയ്തതാണ്. അപ്പം പിസ്സ പിന്നെ ലാസ്റ്റ് ആ ചീസ് ചൂടോടൊക്കെ കഴിക്കാനേ രസം ഉണ്ടാവുള്ളൂ. അപ്പം ഒരു വരുന്നതിന് ഇരിക്കണതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പാണ് ഞാൻ പീസ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആൾ എണ്ണം വെച്ചിട്ട് ഓരോ പീസ് ഇങ്ങനെ റെഡി.
ആളാവശ്യമൊന്നുമില്ല അല്ലേ മുബിയ? ഇവിടെ ഓളന്നെ ഏറെ.
അപ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ എനിക്ക് ഹെൽപ്പിനൊന്നും ആളാവശ്യമില്ല, എല്ലാം ഞാൻ തന്നെ അധികമാണെന്നാണ് പറയുന്നത്, എല്ലാം ഓൾ തന്നെ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ദാ പിന്നെ ഈ ഹാളിലാട്ടോ. അപ്പോൾ AC ഇട്ടിട്ട് ചൂട് കാലമല്ലേ, അപ്പം അവർക്കൊക്കെ സുഖത്തിരുന്നിട്ട് അവിടെ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പം വെള്ളം എല്ലാത്തിനും പിന്നെ ലാസ്റ്റിക്ക് ഞാനെല്ലാം ഉണ്ടാക്കി വെച്ച് ടേബിൾ വെച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഇവർ സെറ്റാക്കുന്നുണ്ട്. കസ്റ്റാർഡൊക്കെ ദാ ഇപ്പം തന്നെ മിക്സ് ചെയ്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. ഐസ്ക്രീം അതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. പിന്നെ ദാ ഇവരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ, പിന്നെയും കാണാത്ത ഒരു 2-3 മുഖങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ സംഭവങ്ങളൊക്കെ ദാ ഏകദേശം ഇവിടെ ഈ റൂമിൽ സെറ്റാക്കി കൊണ്ടിരിക്കുന്നുണ്ട് ഇവർ. പായ വെച്ചിട്ട് എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം 2-3 ആൾക്കാരൊക്കെ എത്താനുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു 10, 14, 15 ആൾക്കാർ ഒരു പരിപാടി എന്നറിയില്ലേ. എൻ്റെ ഫ്രണ്ട്സിൽ മാത്രം, നമ്മളെ ഫാമിലീസിനൊക്കെ ഒരു ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ നോമ്പ് കഴിഞ്ഞിട്ട് മതി, ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ. അപ്പോൾ നമ്മളെ സംഭവങ്ങളൊക്കെ ചട്ടിപ്പത്തിരിയൊക്കെ ഭയങ്കര ഫാസ്റ്റിൽ എല്ലാം സെറ്റാക്കുന്നുണ്ട് കേട്ടോ.
ഇത് കപ്പക്കാണേ, ഇത് ഗ്ലാസ് പോയിക്ക.
ഇത് കയ്യിലെടുത്താ ഇങ്ങോട്ട് കയ്യിലെടുത്തു.
അള്ളാ, അതില് കൊള്ളൂല, അത് നടപടിയാവൂല.
അല്ല, ദാസപ്പന്ന് ലീവാക്കിയതാ.
ദാസപ്പനോടെ ദാസപ്പനൊന്ന് ലീവ് ആക്കിച്ചതാണ് നമ്മള് അല്ലേ? ആ മധുരം നോക്കിയാ. ആ സർവത്ത് കൊടുത്തടാ.
എനിക്ക് കുറച്ച് പറഞ്ഞത്.
13, 14, 14.
ജൂജോ, എത്ര മധുരമുണ്ടോ ദാസ? മധുരമുണ്ടോ? കമ്മിയാ? എന്നാ അളക്ക്, അതില് പഞ്ചസാര ഉണ്ട്.
അല്ല, കുറച്ച് ഇങ്ങനെ പൊന്തിച്ചു.
കുറച്ച് ബാക്ക് കൂടെ കൂടെ കൂടെ.
ഏയ്, എപ്പോഴാ എത്ര വലിയ കുറുക്കന്മാര്. ഇതാ. ഇതാ. സുഹൈലില്ല? ഗ്ലാസ് ഇടല്ലേ? അത് സുഹൈലോ? ഇല്ലല്ല, ഓനോന്റെ ഉമ്മാന്റെ ഒടിയില്.
ഓല്ലാത്തൊന്നും.
ആ, അസ്സലാമു അലൈക്കും. ബാ, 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 ബാ. എവിടെ സനുടെ? രണ്ടാമത്തെ സ്ഥലം കൂടി ഇരിക്കെ, ഇരിക്കെ. ഹലോ. ഇനി മുത്തുവിന്റെ വക പിസ്സ.
Bread pizza.
മുത്തു സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയ ചട്ടിപ്പത്തിരി, സമൂസ, പിസ്സ.
മോനെ, ഇതെടുത്തോ വെള്ളം വേണം.
എല്ലാവരും പിന്നെ കൂടുമ്പോഴുള്ള അവസ്ഥ അറിയാലോ, ഭയങ്കര സൗണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഈ പോർഷൻസൊക്കെ എന്തായാലും കട്ടാക്കാന്ന് കരുതി. അപ്പം ഇതൊക്കെ ഇതാ അങ്ങനെ നിരത്തി വെക്കുന്നത്. ഈ ആക്ച്വലി ഈ വീഡിയോസൊക്കെ എടുത്തത് എൻ്റെ ഇഷ്യൂ കേട്ടോ. അപ്പം ഓനാണ് കുറേ ഈ ലാസ്റ്റിക്കുള്ള ഈ വീഡിയോസൊക്കെ കവറാക്കി തന്നിട്ടുള്ളത്. അപ്പം എല്ലാം എന്താ ഊരി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കുന്നുണ്ട്.
ഇതേ, നോക്കേ, ഇത് ഉണ്ടാക്കാൻ ഈ കണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഓൾ ഒറ്റക്ക് ഇത്ര കെതിട്ടുണ്ടാവില്ല. അത് മാത്രം കെതിട്ട് ഓരേക്കാം.
ആക്ച്വലി ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഇതൊക്കെ കൂടെ ഞാനിപ്പോൾ ഇതൊക്കെ റെഡിയാക്കി എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം അൽഹംദുലില്ലാ സെറ്റാക്കിയാണ്. അപ്പം ഇവരെന്നെ എല്ലാത്തിനും സെർവ് ചെയ്യാനും ഒക്കെ നിൽക്കണോണ്ട് തന്നെ ഭയങ്കര ഒരു സുഖമായിട്ടോ. ആദ്യമൊക്കെ നമ്മളെല്ലാം ഉണ്ടാക്കി ടേബിളിൽ വെച്ചിട്ടുള്ളൂ. 100 അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടില്ലേ, ഇവരെ കൈ അങ്ങോട്ട് ഒരാൾ അത് പറയുന്നുണ്ട്, ഒരാളിത് പറയുന്നുണ്ട്. കസ്റ്റാർഡ് ആക്ച്വലി ഇവർ ക്ലാസ്സിലാട്ടോ പറഞ്ഞത്. ഞാൻ വേറൊരു പാത്രം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരറിയുന്ന അത് കറക്റ്റ് കഴിക്കാൻ കഴിയില്ല, അത് കുറച്ചേ കഴിക്കാൻ കഴിയുള്ളൂ എന്നിട്ട് ഇവർ ക്ലാസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചട്ടിപ്പത്തിരി എല്ലാം ഇതെല്ലാം നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിട്ട്. പിന്നെ ആ ഒരു സമൂസ റോളിൽ അത് ഞാൻ ചീസ് ഇട്ടിട്ടുണ്ടാക്കി കേട്ടോ. സമൂസ അല്ല, സമൂസ ഷീറ്റിൽ സമൂസ ഫില്ലിങ്സിൽ തന്നെ ഷീറ്റ് ഇട്ടിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളതാണ്. പിന്നെ അതാ ഏകദേശം എല്ലാം ഇവിടെ സെർവാക്കി.
15 ആള്.
15 ആളാ ഇല്ലാതെ.
ഓരോ ഒരു സെറ്റും പാടെ.
മുത്തൂനോ ഓൾ ഇവിടെ നിന്നു, ഇവിടെ നിന്നു.
സാധനം വെച്ചിട്ടില്ല എന്നാ പറഞ്ഞത്.
സാധനം നിറച്ചേക്ക്, വെള്ളം ഗ്ലാസ് നിറച്ചേക്ക്.
ഇവിടെ ഇരിക്കണ്ട.
അല്ല, പറയാൻ രണ്ടാൾക്കാർ കാണണം. ഇല്ലേ സഭ
15.
അവിടെ
റോസ് വെള്ളം ഇഞ്ഞ് വേണ്ട. മറ്റേ വെള്ളം അത് രണ്ടിന് വന്നിട്ട് പറഞ്ഞാൽ ഇതിൽ നിന്ന് ബാക്കിയുണ്ടോ? മനസ്സിലായോ? നാരങ്ങ പറഞ്ഞായി.
കസ്റ്റാർഡേ.
കസ്റ്റാർഡ് ബാക്കിയുണ്ടോ?
കസ്റ്റാർഡ് വാടക കൊടുത്താൽ മതി.
കസ്റ്റാർഡിന് ബാക്കിയുണ്ടോ? അപ്പൊ
അവിടെ ലോകവിടെ
കസ്റ്റാർഡ് മറ്റേ
അവിടെ സ്ഥലത്താക്കി.
ബാക്കി.
ചിന്തലട്ടോ.
ലോകത്ത് പെരീ പോയി എടുത്തു പോരെ.
പിന്നെ ഇനി ഇരുന്ന് കാണ്ടൊന്ന് സെറ്റ് ആക്കാം.
നേരായി.
ഇനി ഇരുന്ന് കാണ്ട് സെറ്റ് ഞങ്ങളുടെ നീങ്ങാൻ.
ഗ്ലാസ്, ഗ്ലാസ്, ഗ്ലാസ്. ആ ഗ്ലാസും പ്ലേറ്റും.
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. റമദാൻ മാസം.
ഒരു നാരങ്ങളും കാട്ടിക്കാം. ഒരു നാരങ്ങളും നാരങ്ങളും അടിക്കാം.
എന്ത്
വീഡിയോ ഇത് ഇപ്പോൾ ഞാൻ വോയിസ് കൊടുക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരുപാടുണ്ടല്ലേ, ലെങ്ത് അത്യാവശ്യം ഉണ്ട്. പക്ഷേ ഞാനിത് പിന്നെ ഒരു മെമ്മറി ആവുമല്ലോ എന്ന് കരുതിയിട്ടാണ് അപ്പം ഇതാക്കിയത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആ കണ്ട ആളെന്താ വെള്ളം കുടിച്ചെന്നല്ലോ, മധുരമൊക്കെ നോക്കിയിരുന്നല്ലോ. അതൊക്കെ എൻ്റെ ഫ്രണ്ടാട്ടോ, ഗിരീഷ് എന്നാ പേര്. അപ്പം ഓരും കൂടെ ഓരോ ഈ ക്ലബ്ബിലെ മെമ്പറല്ലേ, അപ്പോൾ ഓരെയും കൂടെ നമ്മൾ ക്ഷണിച്ചു. ആക്ച്വലി എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ ഒക്കെ നമുക്ക് സന്തോഷമല്ലേ, എല്ലാവർക്കും ഫുഡ് കൊടുക്കാനൊക്കെ ഭയങ്കര സന്തോഷം. ഇനി എല്ലാവരും വിളിക്കാനും എല്ലാവരും സന്തോഷം കേട്ടോ. ഇന്ന ആൾ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഫുഡും എല്ലാവരും വിളിക്കാനും ക്ഷണിക്കാനൊക്കെ ഇഷ്ടമാണ്. പിന്നെ കൂടെ ആക്കി കഴിക്കാനുള്ള ഒരു ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ്. എന്നാലും മാക്സിമം ഞാൻ ഫാമിലീസിനെയും ഫ്രണ്ട്സിനെയും ഒക്കെ വിളിച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ സൽക്കരിക്കലും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. മാക്സിമം എൻ്റെ റെസിപ്പീസ് തന്നെ ഇൻക്ലൂഡ് ആക്കാൻ ശ്രമിക്കുമല്ലോ. ഞാൻ വിചാരിക്കും ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചിട്ട് അവരെ വിളിച്ചെടുത്തിട്ട് എന്നാൽ അവർക്ക് ഹോട്ടലിൽ പോയി കഴിച്ചാൽ പോരെ, അല്ലെ ഹോട്ടലിൽ നമുക്ക് മീറ്റ് ചെയ്ത് അവിടെ ബില്ല് കൊടുത്ത് പോയാൽ പോരെ, വീട്ടിലേക്ക് എന്തിനാ ക്ഷണിച്ചെടുത്തുന്നതെന്നൊക്കെ അങ്ങനത്തെ ഒരു തോട്ടാട്ടോ. എല്ലാവരെയും വിളിച്ച് നമ്മളെ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുക എന്നൊക്കെ എനിക്ക് ഭയങ്കര താല്പര്യമുള്ളൊരു സംഭവമാണ്. ആക്ച്വലി ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര റിസ്ക് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. കാരണം എന്താ വെച്ചാൽ വീഡിയോസ് അവിടെയും ഇവിടെയും കുറേയൊക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് മാറ്റി മറിച്ച് എല്ലാം കൂടെ അതാക്കുമ്പം കുറേയൊക്കെ കട്ട് ചെയ്യാണ്ടായിരുന്നു, ഒരുപാട് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ഒരു ലെങ്ത്തും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഇതാ ബാക്കി ഫൈനലി വരാനുള്ള ആൾക്കാരൊക്കെ ഇതാ വന്നു. അപ്പം ഇനിയെങ്കിലും ഈ ഒരു വീഡിയോ അപ്ലോഡ് ആക്കാൻ ഞാൻ എന്താ പറയുക, എടുത്തതും ഞാൻ കഷ്ടപ്പെട്ട് കുറച്ച് വീഡിയോസെല്ലാം ഷെയർ ആക്കിയതൊന്നും ഇതാവില്ലല്ലോ വെച്ചിട്ടാണ്. നോമ്പിന് തന്നെ നമുക്ക് ഈ ഒരു പരിപാടികളൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം എനിക്കായിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് നിന്നില്ല. എനിക്ക് പിന്നെ ഒന്നും കഴിക്കാനുള്ള താല്പര്യമില്ല കേട്ടോ. കാരണം അത്രയ്ക്കും ഞാൻ ലാസ്റ്റിക്ക് എൻ്റെ കാലെനിക്ക് വേദനയായി, അല്ലാണ്ട് പ്രശ്നമൊന്നുമില്ല. എനിക്ക് കാലിന് ഭയങ്കര പെയിൻ വന്ന്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ട് കുറേ നടന്നിട്ടായിരിക്കാം. അപ്പം എനിക്ക് ഫുഡ് കഴിക്കാനൊന്നുമില്ല, എവിടെയെങ്കിലും ഒന്നിങ്ങനെ പോയിരിക്കണം എന്നൊക്കെയാണ്. ആക്ച്വലി ഞാനായിട്ട് ഒറ്റ സ്നാക്സ് എടുത്ത് കഴിച്ചിട്ടില്ല കേട്ടോ. ലാസ്റ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം ചെറിയ ചട്ടിപ്പത്തിരി എന്താ പാട്, കാരണം അങ്ങനെയും റിസ്ക് എടുത്ത് അങ്ങനെ രണ്ടട്ടം ഒക്കെ ഉണ്ടാക്കിയ സംഭവമല്ലേ. അപ്പം അതുകൊണ്ട് മാത്രമാക്കിയാണ്. ഈ സമയത്തൊക്കെ ഞാൻ എന്താ വെച്ചാൽ വോയിസ് കൊടുത്താൽ വെച്ചാൽ ഇവർ ഭയങ്കര സംസാരം ഭയങ്കര ലഹളയാണ്. അപ്പം നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനൊക്കെ ആയിട്ട് തോന്നുമായിരിക്കും. കാരണം കുറേ എപ്പോഴും അങ്ങനെ ആക്കുമ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കണ മുമ്പ് തന്നെ എല്ലാം ഇങ്ങനെ കറക്റ്റ് സെറ്റാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ആ പിസ്സയൊക്കെ അപ്പം ഉണ്ടാക്കണുള്ളൂ. പിന്നെ ആൾ രണ്ടാൾ പിന്നെ എക്സ്ട്രാ വന്നപ്പോൾ നമ്മൾ എന്താക്കി വീണ്ടും പിസ്സ ഉണ്ടാക്കി കേട്ടോ. അങ്ങനെ പിന്നെ ഒരു ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഒരു നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ്, ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ പത്തിരി കാര്യങ്ങൾ, പിസ്സ അല്ല പിസ്സ അല്ല സോറി പാസ്ത, ചിക്കൻ ഫ്രൈ, പത്തിരി, ബീഫ് വരട്ട് എന്നൊക്കെ ഉണ്ടാക്കി. അതിൻ്റെ ഇടയിൽ വേറൊരു സ്പെഷ്യൽ റെസിപ്പി കൂടെ എത്തിയിട്ടുണ്ടായിരുന്നു. മുബീറൊക്കെ പോയിട്ട് ഓരോ വീട്ടിൽ അന്നെന്തോ അർജൻറ്റായിട്ട് പരിപാടി വെച്ചു പറഞ്ഞു. പക്ഷേ ഒരു അപ്പം ഒന്ന് ഒരു നമ്മളിവിടെ പരിപാടി തന്നെ അറ്റൻഡ് ചെയ്തിട്ടോ. ഒരു നമുക്ക് എന്താക്കി ഇത് കൊടുത്തേച്ച് ബോട്ടിൻ്റെ നല്ല റെസിപ്പി ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ പിന്നെ ബോട്ടി സംഭവങ്ങൾ പേഴ്സണലി കഴിക്കില്ല. അപ്പം അതൊക്കെ ആയി. അപ്പം നമ്മളെ സംഭവങ്ങളൊക്കെ അവിടെ ഏകദേശം സെറ്റാക്കി.
ഇപ്പോഴും ഓരോ സംസാരങ്ങളും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. എല്ലാം സെറ്റാക്കുമ്പോൾ ഭയങ്കര ഒച്ചയും വിളിയാണ്. ഇബ്രുവിന് തന്നെ ഭയങ്കര സൗണ്ടല്ലേ, പിന്നെ അപ്പം അതിൻ്റെ ഇടയിൽ ബാക്കിയുള്ള ആൾക്കാരും കൂടെ സൗണ്ടുകൾ. അപ്പം എല്ലാ ഐറ്റവും ഇതാ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഇത് പിന്നെ വലിയ ഗ്രാൻഡാക്കിയിട്ടില്ല കേട്ടോ. അത് നമ്മൾ സാധാ വീട്ടിലുണ്ടാകുന്ന ഒരു എല്ലാവർക്കും പത്തിരിയും പൊറാട്ടയൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവുക, അങ്ങനെ ആക്കി. അപ്പം സ്നാക്സിൽ നമ്മൾ അത്യാവശ്യം കുറച്ച് കട്ട്ലേറ്റൊക്കെ ഒഴിവാക്കിയിട്ട് ഉണ്ടാക്കാത്ത കുറച്ച് സ്നാക്സ് ആക്കാമെന്ന് കരുതി. അപ്പം അങ്ങനെ അപ്പം പിന്നെ ബാക്കി ഇനി ഞാൻ പിന്നെ കുറച്ചൊക്കെ എന്താ പറയുക ചായ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോയി. അപ്പം എൻ്റെ ഇഷ്യൂ ആണ് ഈ കംപ്ലീറ്റ് വീഡിയോ എനിക്ക് എടുത്ത് തന്നിട്ടുള്ളത് കേട്ടോ.
പിന്നെ കിട്ടൂല, ഒന്നും പറ്റൂല. അബി ഒരു സ്ഥലം കണ്ടിട്ടുണ്ട് അവിടെ.
അവിടെ ഇരിക്ക, അപ്പുറത്തിരിക്കാ.
ഗ്ലാസ് സിസ്റ്റം പോലെ ചായ.
വെള്ളം കുപ്പി എടുത്താൽ
കുറച്ച് കുറച്ച് ഞാൻ ഇന്നലെ പോട്ടേനു.
ഞാനും.
എനിക്ക് വേണ്ട, എനിക്ക് കുറച്ച്.
ഗ്ലാസ്.
അതല്ല, എനിക്ക് ബോട്ടിനോട് ഭയങ്കര ഒരു കമ്പം.
സംഗതിയിലെ
ബോട്ടി രക്ഷയുണ്ടാവില്ല കേട്ടോ. എവിടെ ചായ?
ചായ അവിടെ ചായ എല്ലാവർക്കും വേണ്ടി വരും.
ആ, ചായ മോണ്ടിലേക്ക് ഇങ്ങനെ പറഞ്ഞോണ്ടിട്ടോ.
വെള്ളം ചായ വെച്ചാ മതി, പാണ്ടോട് പറഞ്ഞോളൂ. ഭക്ഷണമെല്ലാം പോലെ ബോട്ടി മക്രോണി, ബീഫ് മക്രോണി ഒക്കെ.
ഞാൻ ഇരുന്നോളാം, ഞാൻ ഇരുന്നോളാം, എനിക്കാക്കും പോലെ.
സനുവിന് കട്ടന് കട്ടൻ കുടിച്ചൂടെ?
ഏ.
അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ബ്ലോഗ്. നിങ്ങൾ കണ്ടില്ലേ, കുറേയൊക്കെ ഇൻകംപ്ലീറ്റ് ആണെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ ഒറ്റയ്ക്കൊരാൾ പിന്നെ ചെയ്ത് വിട്ടില്ലേ. അപ്പം വീഡിയോ എടുക്കലും സംഭവങ്ങൾ റെഡിയാക്കലും പിന്നെ നോമ്പാകുമ്പോൾ നമുക്കൊരു ടൈമുണ്ട്. ആ ടൈമിൽ തന്നെ ഫുഡൊക്കെ കറക്റ്റ് റെഡിയാവും വേണ്ടേ. റെഡി ആകണതുമല്ല, ഇത് കറക്റ്റ് സെർവ് ചെയ്യലും അതും ഒരു കഴിവ് തന്നെയാണ് കേട്ടോ. പിന്നെ അപ്പം എനിക്ക് അൽഹംദുലില്ലാ ഒക്കയുടെ ഫ്രണ്ട്സുകളും എനിക്കും ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. ലാസ്റ്റൊക്കെ ആയപ്പം ഒക്കെ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്ത്. പിന്നെ ഫൈനലി ലാസ്റ്റ് ക്ലീനിങ്ങിൻ്റെ സെക്ഷനിലും അവരും വന്നവരൊക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരിപാടി വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് നല്ല റാഹത്തിൽ തന്നെ കഴിഞ്ഞ്. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ ക്യാമറാമാൻ നമ്മുടെ ഇഷ്മോനാണ്. അതുകൊണ്ട് തന്നെ ക്യാമറ ഇങ്ങനെ ഇങ്ങനെ ചലിക്കുന്നുണ്ട്. ഈ ഇട ഒന്ന് പോയിക്ക്, കുറച്ച് വിട്ടു പോ. എന്നിട്ട് എന്താ പറയുക, അപ്പം എല്ലാവരും ഹെൽപ്പ് ചെയ്തുകൊണ്ട് തന്നെ നല്ല ഉഷാറായിട്ട് സെറ്റായിട്ട് പരിപാടി നടന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ നോമ്പ് തുറക്ക് അതിഥികളായി വന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നമ്മളെ കമൻസൊക്കെ നന്നായിട്ട് കമൻസൊക്കെ പറഞ്ഞിട്ടോ. എല്ലാവർക്കും ഒരുപാട് സംഭവങ്ങളൊക്കെ ഇഷ്ടമായി, ഡിഷസൊക്കെ ഇഷ്ടമായി. പിന്നെ കുറച്ചൊക്കെ എന്താ പറയുക, ഫുഡൊന്നും അങ്ങനെ വേസ്റ്റ് ആക്കേണ്ടി വന്നിട്ടില്ല. കുറച്ചൊക്കെ ബാക്കിയാണ് എങ്കിൽ പോലും അതൊക്കെ നമ്മൾ വേസ്റ്റ് ആക്കാത്ത രീതിയിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത്, കുറേയൊക്കെ കുറച്ചൊക്കെ ഷെയർ ചെയ്തായിട്ട് നമ്മൾ അങ്ങനെ ഇതാക്കി.
Food eated eated and
മിണ്ടല്ലേ ഇഷു മോനെ. പിന്നെന്താ പറയാനുള്ളത് വെച്ചാൽ ഇൻഷാല്ലാ ഇനി ഒരുപാട് ആൾക്കാർ വിളിക്കാനുണ്ട്. ഇത് പിന്നെ ഇക്കൻ്റെ ഈ എപ്പോഴും നമ്മളെ എപ്പോഴും ഇവിടെ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഓലെപ്പോഴും കാണുന്ന ആൾക്കാരെ നമുക്ക് നിങ്ങൾ വരിട്ടോ എന്ന് പറയാനുള്ള ഒരു സന്തോഷത്തിന് വേണ്ടി വിളിച്ചാണ്. അപ്പം എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വ്ളോഗ്. ഇഷ്ടപ്പെട്ടല്ലേ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, tata, bye.